ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. എന്നാൽ പഴയതുപോലെ തന്നെ ഫോണൊരിടത്ത് വയ്ക്കുക. ഒരല്പം നേരം നിവർന്ന് കണ്ണുകൾക്കും കൈകൾക്കൊന്ന് വിശ്രമം കൊടുക്കുക. എന്നിട്ട് നിശബ്ദമായി കേൾക്കുക. അല്ലെങ്കിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യുക, ഇത് കേൾക്കുക. കാരണം നമുക്കിത് കാണാനുള്ള കേൾവി മാത്രമാണ് ഇതിൽ ഉള്ളത്. കാരണം ഇതൊരു വോക്കൽ മീഡിയയാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് എപ്പോഴും ഓർക്കുക, അഗ്നിയായി എന്ന്. ഞാനിത് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളുടെ കുറച്ച് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന രഹസ്യ സ്വഭാവങ്ങളാണ്. അതായത് സ്ത്രീകളുടെ രഹസ്യങ്ങൾ. ഒന്നാമതായി, ഒരു സ്ത്രീ എപ്പോഴും കൂടുതൽ ചിന്തിക്കുന്ന സമയം എപ്പോഴാണെന്നറിയാമോ? അവളോട് ആരെങ്കിലും പിണങ്ങുന്ന സമയത്താണ് അവൾ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. ആരാണോ അവളോട് മിണ്ടാതിരിക്കുന്നത്, അവൾക്കും ആരോടും മിണ്ടാൻ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ അവൾ ഓരോ കാര്യങ്ങളായിട്ടിങ്ങനെ റിമൈൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓരോ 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 കാര്യങ്ങളും ഓരോ വരികൾക്കിടയിൽ നിന്നും എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ഓരോ കാര്യങ്ങളും അവൾ ചിന്തിക്കും. എന്നിട്ട് എങ്ങനെയാണ് ആ പ്രശ്നങ്ങൾക്കൊരു പോംവഴി കണ്ടെത്താം എന്നതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു സ്ത്രീയോട് പിണങ്ങാതിരിക്കുക എന്നതാണ്. അതുകൊണ്ട് അവളുടെ അമിത ചിന്തയ്ക്കുള്ള അവസരം കൊടുക്കാതെ ഇരിക്കുക എന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി രണ്ടാമതായി, നിങ്ങൾ ഹൃദയം നിറഞ്ഞാണ് നിങ്ങൾ സ്ത്രീയെ സ്നേഹിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരെ അല്പമൊന്ന് ദ്രോഹിച്ചാൽ പോലും പൂർണ്ണമായിട്ടും അവൾ നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങൾക്ക് അവരോടൊരു സ്നേഹവുമില്ല, നിരന്തരം വാക്കുകൾ കൊണ്ടും നിങ്ങളുടെ പ്രവൃത്തികൾ എപ്പോഴും അവർക്ക് ദ്രോഹമായി മാറിക്കൊണ്ടിരുന്നാൽ ശാരീരിക ഉപദ്രവം എന്ത് തന്നെ ആയാലും അവർ നിങ്ങളെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയും നിങ്ങളോട് അവർക്ക് വെറുപ്പ് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ സ്നേഹിക്കുക എന്നത് നിങ്ങളുടെ കടമയായി മാറണം.
നിങ്ങൾ എത്രത്തോളം സ്നേഹം കൊടുക്കുന്നോ അത്രത്തോളം ജീവൻ പറിച്ച് സ്നേഹിക്കാനും അവർ ഒരുക്കമായിരിക്കും. അപ്പം നിങ്ങൾക്ക് രണ്ടാമത്തെ രഹസ്യവും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കട്ടെ. ഇനി മൂന്നാമത്തെ കാര്യം, അവളുടെ ചിരി അത് എപ്പോഴും പോസിറ്റീവാണോ എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. എന്തെങ്കിലും പറഞ്ഞ് ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്, തിരിച്ചൊരു പ്രതികരണവും വരുന്നില്ല എങ്കിൽ ശ്രദ്ധിക്കുക, ആ ചിരി ഒരു സന്ദേശമാണ് നിങ്ങളിൽ തരുന്നത്. കാരണം അവർക്ക് നിങ്ങളിൽ നിന്നും വളരെയധികം വേദന ഉണ്ടായി. ആ വേദനയുടെ ആഴം അവർക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാളും അപ്പുറമാണ് എന്നതിൻ്റെ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങൾ കാരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഉള്ളവർ കാരണമോ അവർക്കധികമായി വേദന വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി നിങ്ങളോട് മറുപടി പറയാതെ, എന്നാൽ നിങ്ങളിൽ നിന്നും അവർ അകലം പാലിക്കുന്നു എങ്കിൽ പോലും അത് അറിയാതിരിക്കാനും അവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഒരു പുഞ്ചിരിയിലൊതുക്കി അവർ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുന്നത്. കാരണം നിങ്ങളെന്ന വ്യക്തിയിൽ അവർ കൂടുതലായിട്ടൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് ഇതുപോലെ തന്നെ അങ്ങ് പോകും എന്നൊരു ചിന്തയും അവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. പുഞ്ചിരിയിൽ പല അർത്ഥങ്ങളുമുണ്ട് എന്നത് നിങ്ങൾ ഓർക്കുക. ഇനി നാലാമതായി, ഇനി അവൾ എത്രമാത്രം വിഷമിച്ചിരുന്നാൽ പോലും തൻ്റെ കുടുംബം തകരുന്ന ഒരു തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലും ഒരു സ്ത്രീ മുതിരില്ല. തൻ്റെ കുടുംബം എന്നത് അവളെപ്പോഴും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കും. തൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് യാതൊരു വക പ്രയാസം വരുന്നതും അവൾക്ക് സഹിക്കാനാവില്ല. എന്തൊക്കെ പ്രശ്നം വന്നാലും അവർ പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഒറ്റ കാരണം നിങ്ങളെന്ന കുടുംബം, ആ കുടുംബത്തിലെ വ്യക്തികളെ അവർ വളരെയധികം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഒരിക്കലും വിട്ടുപോകാതെ ഒരു വ്യക്തി വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നു എന്ന് നിങ്ങളുടെ ഉള്ളിൽ പറയുകയോ തോന്നുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾ ദ്രോഹിച്ച ആ വ്യക്തി അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. തൻ്റെ കുടുംബം അത് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉള്ളതാണ്. അതുകൊണ്ടാണ് അവർ തൻ്റെ കുടുംബത്തിനെ തകർക്കുന്ന ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാതെ തൻ്റെ കുടുംബത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത്. ഇനി അഞ്ചാമതായ കാര്യം, സ്ത്രീ ഒരാളെ വിശ്വസിച്ചാൽ ലോകം മുഴുവൻ അവളോട് എതിരായി നിന്നാൽ പോലും അവർ നിങ്ങൾക്കൊപ്പം കൂടെ നിൽക്കും. അതാണ് ആ സ്ത്രീയുടെ നിങ്ങൾക്കുള്ള വിശ്വാസം കാണിക്കാൻ പറ്റുന്ന ഒരവസരം. അതുകൊണ്ട് വിശ്വസിച്ചാൽ എത്ര പ്രതിസന്ധി ആണെങ്കിൽ പോലും അവർ നിങ്ങൾക്കൊപ്പം നിൽക്കും. ഏത് പ്രതിസന്ധിയെയും അവരത് തരണം ചെയ്യാനായിട്ട് അവർ തീരുമാനിക്കും. അതെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവിശ്വാസം കാണിച്ച് അവരെ തകർക്കാതിരുന്നാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സുഖം കിട്ടും, അവർക്ക് മനസ്സുഖം കിട്ടും, കുടുംബജീവിതത്തിൽ എപ്പോഴും സന്തോഷമുണ്ടാകും. അതുകൊണ്ട് ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി 6, തൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു എന്നിരിക്കട്ടെ, അത് തൻ്റെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആരും അറിയാതെ തന്നെ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ വളരെയധികം അവൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ ചില വ്യക്തത വരുത്താതെ ഒരു കാര്യവും പറഞ്ഞ് നിങ്ങൾ അവരെ വേദനിപ്പിക്കാതിരിക്കുക. ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ അത് പ്രശ്നമാകും, അത് കുടുംബത്തിൻ്റെ താളം തെറ്റിക്കും, കുടുംബാന്തരീക്ഷം തകർക്കും എന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമാണ് അവരത് പറയാത്തത്. അവരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കട്ടെ. ചിലയിടങ്ങളിൽ കാണാൻ പറ്റും, നാത്തൂൻ നാത്തൂൻ തമ്മിൽ പോര്, അമ്മായിയും മരുമകളും പോരും. എന്നാൽ ഒരിക്കൽ പോലും ഇത് നിങ്ങളോട് പറയാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. അത് നിങ്ങൾക്ക് വിഷമം വരും, എന്നെക്കൊണ്ട് പരിഹരിക്കാനാകും എന്നൊരു വിശ്വാസം അവർക്കുള്ളത് കൊണ്ടാണ് അവർ ഇത് നിങ്ങളോട് പറഞ്ഞ് ചെറിയൊരു പ്രശ്നത്തെ വലിച്ച് വലിയൊരു പ്രശ്നമാക്കി തീർക്കാൻ ശ്രമിക്കാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ, മാതാപിതാക്കളോ സഹോദരങ്ങളോ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ നിങ്ങളുടെ ഭാര്യയിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ പരിഹരിക്കട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ ഇടപെടുകയും പരിഹരിക്കാനും ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ചെറിയ പ്രശ്നങ്ങളെ വലിച്ച് നീട്ടി വലിയൊരു പ്രശ്നമാക്കി തീർക്കാതിരിക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഏഴാമത്തെ കാര്യം, ഏഴാമത്തെ കാര്യം, ചില സ്ത്രീകൾ കുടുംബത്തിലുള്ള വളരെയധികം ഹാർഡായ പ്രശ്നങ്ങൾ ആണെങ്കിൽ പോലും അത് എപ്പോഴും നിസ്സാരമായി കാണുകയും എല്ലാ പ്രശ്നങ്ങളും തന്നെ കൊണ്ട് പരിഹരിക്കാൻ ആകുമെന്നും തനിക്ക് എപ്പോഴും തലയുയർത്തി നിൽക്കാൻ ആകും എന്നുള്ള ആത്മവിശ്വാസം അവരിൽ ഉണ്ടായിരിക്കും. ഈ പ്രശ്നങ്ങളൊന്നും എന്നെ ബാധിച്ചിട്ടില്ല എന്ന് നടിച്ച് അവർ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടു പോകാൻ ശ്രമിക്കുന്നു എങ്കിൽ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും അവർ ചിന്തിച്ച് തീരുമാനിച്ചു അതിൻ്റെ ക്രമീകരണങ്ങൾ നടത്തിയെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം നമ്മൾ ഒന്നാമതായി പറഞ്ഞ ഒരു പോയിന്റ്, അവൾ മിണ്ടാതിരുന്നാൽ എന്താണ്, അവൾ കൂടുതലായി ചിന്തിക്കുന്നു എന്നാണ് അതിന് അർത്ഥം. അപ്പം ആ ഒരു ചിന്തയിൽ നിന്നും അവൾക്ക് എല്ലാ കാര്യങ്ങളും പരിഹരിക്കാനാവും എന്ന ചിന്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നല്ലൊരു ചിന്ത തന്നെയാണ്. അതായത് നല്ലൊരു പോസിറ്റീവ് തോട്ട് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. എന്നാൽ എനിക്ക് ഇവിടെ നിൽക്കാൻ ഇനി സാധിക്കില്ല, ഞാൻ ഇവിടെ നിന്ന് പോകണം എന്ന് ചിന്തിച്ച് അവർ അവരുടെ ലൈഫിൽ മറ്റൊരു പാർട്ടായി തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾ അനുകൂലമായി നിലപാടെടുക്കുകയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു ജീവിതമേ ഉള്ളൂ ഓരോ വ്യക്തികൾക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാനും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികൾക്ക് സന്തോഷവും സമാധാനവും കിട്ടണമെങ്കിൽ അത് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും എടുക്കുന്ന തീരുമാനങ്ങൾ ഉചിതമാകാനാണ് ശ്രദ്ധിക്കേണ്ടത്. തനിക്കിവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കാൻ പറ്റും. എന്താണ് ഒരു സൊല്യൂഷൻ നിങ്ങൾക്കെടുക്കാൻ പറ്റുന്നത് അത് ചെയ്യാനും സാധിക്കും. മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കും. ഇതൊന്നും ചെയ്യാത്ത പക്ഷം നിങ്ങളിതിനൊന്നും ഒരു സ്റ്റെപ്പ് പോലും എടുത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും അവരെ അവരുടെ പാടിന് വിടുകയാണ് നല്ലത്. കാരണം ഒരു സ്ത്രീയെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം അത് നിങ്ങളുടെ അടുക്കൽ വന്നിട്ടും അത് പരിഹരിക്കാൻ പറ്റിയില്ല എങ്കിൽ രണ്ട് മനസ്സും രണ്ട് ശരീരവുമായും രണ്ട് വ്യക്തികളായി വ്യത്യസ്ത ചിന്താഗതിക്കാരായി ഒരു കൂര കീഴിൽ ഒരു ബെഡ്റൂമിൻ്റെ രണ്ട് ഇടങ്ങളിൽ നിങ്ങൾക്ക് ജീവിതം ദുസ്സഹമാക്കി തീർക്കുന്നതിനേക്കാൾ നല്ലത് വേർപിരിഞ്ഞ് പോകുന്നത് തന്നെയാണ്. എന്നാൽ നിങ്ങൾക്കിത് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നം നിങ്ങളുടെ ഈഗോ മൂലം നീട്ടി കൊണ്ടുപോയി വളരെയധികം പരാജയപ്പെട്ട ഒരവസ്ഥയിലോട്ട് എത്തിച്ചെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റിദ്ധാരണ മൂലമാണ്. അത് നിങ്ങൾക്ക് ശരിയായ വണ്ണം കുടുംബത്തെ നിർത്താൻ കഴിയാത്തത് കൊണ്ടാണ്. അത് നമ്മൾ ഓരോരുത്തരും സ്ത്രീകൾക്ക് വരുന്ന രഹസ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് അവളോട് മിണ്ടാതിരുന്നാൽ തീർച്ചയായിട്ടും ഓരോ കാര്യങ്ങളും ചിന്തിക്കുകയും എന്നാൽ അവൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവളുടെ ഹൃദയം പറിച്ച് നിങ്ങളെ സ്നേഹിക്കാനും അവൾ തയ്യാറാവും. അവളുടെ ചിരി എന്ന് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളെ ചതിക്കാനും ചേർത്ത് നിർത്താനും ദുഃഖങ്ങൾ വന്ന് അതിനെ മറച്ചു പിടിക്കുന്നതിനുമൊക്കെ ഉള്ള ഒരു ആയുധമാണ് പുഞ്ചിരി. ആ പുഞ്ചിരിയുടെ അർത്ഥവും പൂർണ്ണമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അതായത് ഒരു കാര്യവും മിണ്ടാതെ പുഞ്ചിരിയിൽ മാത്രം ഒതുക്കിയാൽ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങളിൽ നിന്നും അവർ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എത്ര കുടുംബം തകർന്ന് തരിപ്പണമായി എന്ന് കണ്ട നിമിഷത്തിൽ പോലും നിങ്ങളോട് അവർ ആത്മാർത്ഥമായി സ്നേഹിച്ച് ഒട്ടി നിൽക്കുന്നു എങ്കിൽ നിങ്ങളെ അവർ സ്നേഹിക്കുന്നു എന്നതിന് അർത്ഥമാണത്. അതുപോലെ തന്നെ നിങ്ങളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ലോകം തന്നെ എതിർത്ത് വന്നാൽ പോലും അവർ നിങ്ങൾക്കൊപ്പം നിൽക്കുമെന്നതും ഓർക്കുക. അതുപോലെ തന്നെ എത്രയെല്ലാം പോരാട്ടങ്ങൾ അവരെ വീർപ്പ് മുട്ടിച്ചാലും നിങ്ങളുടെ സ്നേഹം അവർ നിങ്ങളോട് ചേർന്ന് നിൽക്കാനായിട്ട് അവരെ മനസ്സ് പ്രേരിപ്പിക്കും. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ വേദനകൾ വന്നാലും അവർക്ക് അവരുടെ കുടുംബം എന്നുള്ള ചിന്ത കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ വേദനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുക. സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ സ്ത്രീയെ പോലെ വളരെ സുന്ദരമായ ഒന്നും ഈ ഭൂമിയിലുണ്ടാവില്ല. അത്രയേറെ പ്രിയപ്പെട്ടതും മനോഹരിയായതും ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നതും ആയി മാറും.